ഇന്നലെ രാത്രിയിൽ നമ്മൾ ആ, അതിർത്തിയിൽ ആ, കേട്ടതും കണ്ടതുമായ കാര്യങ്ങളൊന്ന് പ്രേക്ഷകരോട് വിശദീകരിക്കാം. ആദിൽ പാലോട്.
ഞാനിപ്പോൾ Kashmir മേഖലയിലാണുള്ളത്. ശ്രീനഗറിൽ നിന്നും ബാരാമുള്ളയിലേക്ക് പോകുന്ന വഴിയിലാണ്. Kashmir ഇനെ സംബന്ധിച്ചിടത്തോളം Kashmir ഇലെ പ്രധാന അതിർത്തി മേഖലകളൊക്കെ ഷെല്ലാക്രമണം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷെല്ലാക്രമണം എന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ വീടുകൾ കത്തി നശിക്കുന്ന രൂപത്തിലേക്ക് പലയിടത്തും പോയിട്ടുണ്ട്. പലർക്കും പരിക്കേറ്റിട്ടുണ്ട്, പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ വിവരം ഇനിയും ഗ്രാമങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് നേരം പുലരുമ്പോൾ നമുക്ക് അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏറ്റവും പ്രധാനമായി Uri യിൽ ഉഗ്ര ഷെല്ലാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. സ്ഫോടന സമാനമായ മിസൈൽ ആക്രമണത്തിന് സമാനമായ ആക്രമണം നടന്നിട്ടുണ്ട്. ഈ പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ദൃശ്യങ്ങൾ, അവിടെ നിന്ന് ലഭിക്കുന്ന ചിത്രങ്ങൾ അവർ വിളിച്ചു പറയുന്നത് അങ്ങനെയാണ്. ഒപ്പം തന്നെ കുപ്വാരയിൽ, കുപ്വാര ചൗക്കിബാൽ അടക്കമുള്ള അതിർത്തി മേഖലകൾ ആകെ അശാന്തിയിലാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ തീവ്രമായി ആ ഭാഗങ്ങളിൽ ഷെല്ലാക്രമണമുണ്ടായി, വെടിവയ്പുണ്ടായി, സ്ഫോടനമുണ്ടായി എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഇതിനൊപ്പം ബാരാമുള്ളയിലും, നമ്മൾ ബാരാമുള്ളയിലേക്ക് ഉള്ള യാത്രയിലാണ്, ബാരാമുള്ളയിലും സമാനമായ സാഹചര്യമാണുള്ളത്. ഇവിടെയൊക്കെ കടകളടച്ച് ആകെ ഒരു നിശബ്ദതയിലാണ് ശ്രീനഗർ ആകെ എന്ന് പറയാം, ജം Kashmir ആകെ എന്ന് പറയാം. ജമ്മുവിലാണ് കൂടുതൽ പരിക്കേറ്റത്, ജമ്മുവിലാണ് കൂടുതൽ സ്ഫോടനങ്ങൾ ഉണ്ടായത്. Kashmir ഇലെ പ്രധാന അതിർത്തി മേഖലകൾ മാത്രമാണ് പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചത്. അത് കുപ്വാരയാണ്, ബാരാമുള്ളയാണ്, Uri യാണ്. Uri യിൽ സലാമാബാദ് അടക്കമുള്ള നേരത്തെ ആക്രമിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ അക്രമം ആക്രമണങ്ങൾ നടത്തി പാകിസ്ഥാൻ എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ അതിർത്തിയിലെ സേനാ വിന്യാസം ആ രൂപത്തിലേക്ക് ശക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ ആളുകളെ ബങ്കറുകളിലേക്ക്, മുഴുവനായി തന്നെ ബങ്കറുകളിലേക്ക് മാറാനുള്ള നിർദ്ദേശമുണ്ട്. കൂടുതൽ ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. നൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്ന വിവരമാണ് പ്രാഥമികമായി വരുന്നത്. Uri യിലുണ്ടായത് ഉഗ്ര ഷെല്ലാക്രമണമാണ്. അവിടെ നിന്നും അടുത്തുള്ള ആശുപത്രികളിലേക്ക് ആളുകളെ പ്രവേശിപ്പിച്ചു, അടുത്തുള്ള ആശുപത്രികളിലേക്ക് അവരെ മാറ്റി എന്ന വിവരം കൂടി വരുന്നു. ഏതായാലും Kashmir ഇൽ അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ചാണ്. മാത്രമല്ല, ഞാനിപ്പോൾ നിൽക്കുന്ന ശ്രീനഗർ, ശ്രീനഗർ ആകെ കനത്ത ജാഗ്രതയിൽ. ഇന്നലെ രാത്രി മുഴുവൻ ബ്ലാക്ക് ഔട്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന, നമ്മൾ താമസിച്ച ഹോട്ടലിൽ പോലും അതീവ ജാഗ്രതയായിരുന്നു. പുറത്തിറങ്ങാൻ പോലും പോലീസിൻ്റെയും സൈന്യത്തിൻ്റെയും അനുവാദമുണ്ടായിരുന്നില്ല. മാത്രമല്ല, പ്രത്യേകിച്ച് ശ്രീനഗർ എയർപോർട്ട് അത് ഒരു പ്രത്യേക സംരക്ഷിത മേഖലയാക്കി തന്നെ സൈന്യം മാറ്റിയിട്ടുണ്ട്. സമീപത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ, സമീപത്ത് എയർപോർട്ടിൻ്റെ സമീപം താമസിക്കുന്ന ആളുകളെ മുഴുവൻ അവിടെ നിന്ന് നീക്കി മറ്റു ഭാഗത്തേക്ക് മാറാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. അത് നടപ്പാക്കുകയും ചെയ്തു. അതിന് സമീപത്തുള്ള കൂടുതൽ ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൈനിക ആവശ്യങ്ങൾക്ക് മാത്രമായി വിമാനത്താവളം, ശ്രീനഗർ വിമാനത്താവളം ഉപയോഗിക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു വരുൺ. ആ രൂപത്തിലുണ്ടായാൽ എന്തെങ്കിലും ഒരു അറ്റാക്ക് ഇനിയും പ്രതീക്ഷിക്കുകയാണ് ശ്രീനഗറിൽ. ശ്രീനഗറിൻ്റെ വിവിധ മേഖലകളിൽ സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന അറിയിപ്പും ഇവിടുത്തെ ജില്ലാ ഭരണകൂടം പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അരുൺ.
ഓക്കെ.